സ്ത്രീകൾക്ക് മാത്രമായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരു ഫിറ്റ്നസ് സെന്റർ. പ്രവേശനം സ്ത്രീകൾക്ക് മാത്രമായതിനാൽ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു.
Steps and Style Ladies Fitness Centre, NK Plaza, opposite Trends, Nilambur Road, Pookkottumpadam.
നിലമ്പൂർ നഗരസഭയിൽ നടക്കുന്ന അപ്ലൈഡ് ഡ്രാമ ശില്പശാല സമാപിച്ചു. ശില്പശാലയിൽ PV Abdul Wahab MP സംബന്ധിച്ചു.
എന്തൊക്കെ നമുക്ക് റജീന മേഡത്തിനെ പിടിക്കണേ, അതുകൊണ്ടാണ്. ആരാ റജീന മേഡത്തിനെ മനസ്സിലായോ? അറിയോ? നിങ്ങളെ SCERT എന്നുള്ള ഇതിന്റെ പിന്നെ ഡയറക്ടർ എന്ത് പ്രസാദ് ജയപ്രകാശ്, ഡോക്ടർ ജയപ്രകാശ്. നിങ്ങൾ പരിചയപ്പെട്ടോ? ഇല്ലല്ല, സമയങ്ങൾ വന്നിട്ട് ഞങ്ങൾ വരുന്നുള്ളൂ. തിരുവനന്തപുരത്ത് വന്നേ, തിരുവനന്തപുരത്ത് വന്നതാണ്. അപ്പൊ നിങ്ങളെ നോക്കാനും ചുറ്റുപാടൊക്കെ അറിയാനും ഒക്കെ ആൾക്കാർ വന്നു. നിങ്ങളൊരു കാര്യം മാത്രം എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. നിങ്ങൾ മാത്രം പഠിച്ചാൽ പോരെ, നിങ്ങളെ ഒപ്പമുള്ള ആൾക്കാർ പലരും പണി പിടിച്ച് നടക്കേണ്ടത് അല്ലേ? കാണല്ലേ? അട്ടപ്പാടിയിലും മറ്റതൊക്കെ ഞാൻ കാണലുണ്ട്. ഇവിടെ കോളനികളിലൊക്കെ പോകുമ്പോൾ കുറെ കുട്ടികൾ നല്ല സ്കൂളിൽ പോകും, ചില കുട്ടികൾ സ്കൂളിൽ പോകില്ല. അപ്പൊ അവരൊക്കെ സ്കൂളിലേക്ക് ഒക്കെ പിടിച്ചു കൊണ്ടുവന്ന് എല്ലാവരും പഠിച്ച് വലിയ നിലയിലെത്തണമെന്നാണ് ഞങ്ങളൊക്കെ ആഗ്രഹം. അതിലെല്ലാ
സംസ്ഥാന Council Educational Research and Training Kerala Mahila Samakhya സൊസൈറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മഹിളാ ശിക്ഷൺ കേന്ദ്രത്തിലെ കുട്ടികൾക്കായിട്ടാണ് 4 ദിവസം നീണ്ടു നിൽക്കുന്ന അപ്ലൈഡ് ഡ്രാമ ശില്പശാല സംഘടിപ്പിച്ചത്. ഗോത്ര സാംസ്കാരിക സമ്പത്തിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി ഗോത്ര വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുടെ സമഗ്ര വികസനവും ലക്ഷ്യം വെച്ചാണ് പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നത്. SCERT director RK Jayaprakash, Kerala Mahila Samakhya society associate project director L Ramadevi, ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർ ഷാജിദ അട്ടാശ്ശേരി, ജില്ലാ ശിശു സംരക്ഷണ officer TM Shruti, ITDP project officer KS Sreerekha, SSK block coordinator P Manoj Kumar, assistant programme coordinator M Rajeena എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.